മസനഗുഡി വഴി ഊട്ടിയിലോ മൈസൂറിലോ എവിടെയൊക്കെ പോയിട്ട് ഒരു DYSPയും 2-3 പോലീസുകാരും കൂടെ യാത്ര വരിക. ഇങ്ങനെ വരുന്ന വഴിക്ക് അവർക്ക് നല്ല ക്ഷീണമുണ്ട്. യാത്ര ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് വിശ്രമിക്കണമെന്ന് തോന്നി. പ്രത്യേകിച്ച് ഈ മസനഗുഡി ആ ചുരമുണ്ടല്ലോ, കുറച്ച് ഇടങ്ങേറ് പിടിച്ച ചുരമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ക്ഷീണം ഉണ്ടാവും. അങ്ങനെ ഒന്ന് വിശ്രമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ DYSP sir നമ്മുടെ പോലീസുകാർ, 3 പോലീസുകാരുണ്ടായിരുന്നു, അവരോട് പറഞ്ഞു, ഇവിടെ നമുക്കൊരു സുഹൃത്തുണ്ട്, കയറിക്കളയാം, കയറി ഒന്ന് പോയി ഒന്ന് വിശ്രമിച്ചിട്ടൊക്കെ പോകാം. അങ്ങനെ പോലീസുകാരെയും കൂട്ടി DYSP നേരെ ഒരു വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അവിടെ മൂക്ക് മുട്ടെ സദ്യയും മറ്റു കാര്യങ്ങളും കരിച്ചതും പൊരിച്ചതും കോഴിക്കാലും മാട്ടും തലയൊക്കെ ഒരുക്കിയിരുന്നു. എല്ലാം വിശാലമായിട്ട് വെട്ടി തിന്ന് വെട്ടി വിഴുങ്ങി ഏമ്പക്കം വിട്ടിരിക്കുമ്പോഴാണ് പിന്നെ അങ്കമാലിയിലുള്ള പോലീസ് ടീം അവിടെ വന്ന് അങ്ങോട്ട് കയറുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെന്ന് ഈ തിന്നാൻ കയറിയ സുഹൃത്തെന്ന് പറഞ്ഞത് thammanamfaisal എന്ന ആ ഒരു, അറിയാലോ ആരാണെന്നുള്ളത്, മൂപ്പര വീടായിരുന്നു. അപ്പോൾ ഈ DYSPന്റെ സുഹൃത്തായിരുന്നു ഈ thammanamfaisal എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ അവിടെ ഈ thammanamfaisal എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്, അവിടെ അതുപോലെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലൊക്കെയാണ്. അപ്പോൾ അവിടെ 3-4 പേര് വന്ന് കയറി എന്ന ഒരു വിവരം കിട്ടിയപ്പോൾ അങ്കമാലി പോലീസിന് അടങ്ങിയിരിക്കാൻ പറ്റുമോ? നേരെ ചെന്നു റെയ്ഡ് നടത്തി. ചെന്ന് കയറിയപ്പോഴാണോ ഏമാനാണോ ഒന്ന് മുന്നിൽ നിൽക്കണേ. മൂപ്പര് ഇവരെ കണ്ടപ്പോൾ നേരെ കക്കൂസ് കയറി ഒളിച്ചു. കാര്യം ശരി തന്നെ, 3 പോലീസുകാരെ അവിടെ വെച്ച് കണ്ടു. ആ പോലീസുകാരെ കണ്ട വിവരം ഈ ചെന്നിട്ടുള്ള പോലീസുകാർ മേലാഫീസർമാർക്ക് റിപ്പോർട്ടും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. കാര്യം 3-4 പേരവിടെ വന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പൊ റെയ്ഡിന് പോയി എന്നുള്ളതിന്റെ രേഖയിലുണ്ട്. അപ്പൊ അവിടെ കണ്ട കാര്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതുപോലെ പണി പോകുമല്ലോ. അങ്ങനെ എന്തായാലും ഈ 3 പോലീസുകാരുടെ പേരും ആ DYSP എന്ന് പറയുന്ന ആളുടെ പേരും ഒക്കെ അവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് അറിയുന്നത്. പക്ഷെ ഇപ്പൊ അവസാനം പറയുന്ന വേറെ രസമുണ്ട്. ഈ DYSP യമാന്റെ പേര് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയി എന്ന് അറിയുന്നുണ്ട്. ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്തായിട്ട് ഗുണ്ടകളുടെ പ്രശ്നം വലിയ പ്രശ്നമായിരുന്നു. നമുക്കറിയാലോ, നവകേരള ധൂർത്ത് തുടങ്ങിയതിന് ശേഷമാണ് ഈ ഗുണ്ടകളുടെ പണി കൂടിയത്. അതായത് ഗുണ്ടാപ്പണി എന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് കേരളീയരെ, മലയാളികളായിട്ടുള്ള ഗുണ്ടകളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു നവകേരള ധൂർത്ത്. അത് യൂത്ത് കോൺഗ്രസ്സുകാരുടെയും മേലും അതുപോലെ BJPക്കാരുടെയും ഒക്കെ മേലെ അത് നന്നായിട്ട് കുതിര കയറി അത് തെളിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പുറമെ കുറെ യൂട്യൂബർമാരുടെ മൊബൈൽ പിടിച്ചു പറിച്ചിട്ടും അവരെ പഞ്ഞിക്കിട്ടിട്ടും ഒക്കെ അത് തെളിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ പേര് പിന്നെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്നായിരുന്നു ഈ ഗുണ്ടാപ്പണിയുടെ. അപ്പോൾ അങ്ങനെ ഒരു പ്രവർത്തനം വന്നതോടുകൂടി ഈ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് ഒരു ജനകീയ സ്വഭാവം വന്നെന്ന് പറയാം, അല്ലെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കേണ്ട ഒരു ഗതികേടിൽ വന്നു എന്ന് പറയാം. പക്ഷെ നട്ടിലുള്ള ഏതോ കുറച്ച് പോലീസുകാർക്ക് ഇതൊട്ട് അംഗീകരിക്കാനൊന്നും പറ്റിയില്ല. അവർക്ക് ഈ ഗുണ്ടകളെ അടിച്ചമർത്തിയേ പറ്റൂ, ഇവിടെ സമാധാനമായിട്ടിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഓപ്പറേഷൻ ആകുമെന്ന് പറഞ്ഞൊരു പരിപാടിയൊക്കെ കൊണ്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങി അതിന്റെ ഭാഗമായിട്ട് ഗുണ്ടകളെയൊക്കെ പിടിച്ചകത്തിടാനുള്ള പൂട്ടിയിടാനുള്ള സകല പണി നോക്കിയിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു ഏമാൻ തന്നെ സൽക്കാരത്തിൽ പോണത്. ഒരു gunda എന്തെങ്കിലും ഒന്ന് കിട്ടുകയാണെങ്കിൽ പിടിച്ചകത്തിടാമെന്ന് ചെല്ലുമ്പോൾ ആ ഗുണ്ടയുടെ സൽക്കാരവും കൊണ്ടിരിക്കുന്ന ഏമാമാരെ കണ്ടിട്ട് എന്തൊരു ദ്രാവിഡാണ്. ഇവിടെ ഇപ്പൊ മനസ്സിലാകുന്നത് ഈ പോലീസുകാരെ ഇതിനകത്ത് കുടുക്കിയിട്ടിട്ട് ഏമാൻ, DYSP ഏമാൻ രക്ഷപ്പെട്ടു എന്നാണ്, പേ ലിസ്റ്റിൽ നിന്ന് നീക്കി എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഈ മാസം അടുത്ത മാസം തുടക്കത്തിലൊക്കെ ആയിട്ട് പെൻഷൻ ആകുന്ന, റിട്ടയർഡ് ആകുന്ന ആളാണ് അത്രേ ഏമാൻ. ഇനിയിപ്പോ പെൻഷൻ വാങ്ങി തിന്നട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. എന്തിനാണ് അങ്ങനെ നിൽക്കുന്നത്? ഈ ഗുണ്ടകളെ കയ്യിൽ നിന്ന് ഇഷ്ടംപോലെ പൈസ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, എന്തിനാണ് അവിടെ പോയത്? ഏതായാലും ഈ ഇപ്പൊ റിട്ടയർഡ് ആകാൻ പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ മൂപ്പരെ കൂട്ടത്തിൽ കൂട്ടു എന്ന് കരുതിയിട്ടാണോ ഒരു ജോലി? റിട്ടയർഡ് പെൻഷൻ ഇവിടെ നിന്ന് കിട്ടും, പിന്നെ എന്തായാലും സർക്കാർ ജോലി കഴിഞ്ഞു, റിട്ടയർഡായി, പിന്നെ എന്തെങ്കിലും ഒരു പണി വേണമല്ലോ തുടർന്ന് അങ്ങോട്ട് പോകാൻ. അപ്പൊ എന്തെങ്കിലും ഒരു പണി കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ ഇനി അതിനുവേണ്ടി തരപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ പൈസ എടുത്ത് പോയെന്ന് അറിയില്ല. ഇവിടെ ഗുണ്ടകളെ പിടിക്കാനായി വലിയ പദ്ധതിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോലീസ് തന്നെ ഇമാതിരി ഗുണ്ടാപ്പണി എടുത്താൽ എന്താവും? നമ്മൾ കാണുന്ന കുറച്ച് നാളുണ്ട് പോലീസിന്റെ നിലപാടെന്താന്നുള്ളത്. ഇപ്പോ യദുവിന്റെ പിന്നാലെ പോകുന്ന പോലീസ്, അതായത് യദു എന്നൊരു സാധാരണക്കാരായി നിരപരാധിയായി ഒരുത്തനെ ഏതറ്റം വരെ കൊടുക്കാൻ പറ്റുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അവിടെ ഗുണ്ടാപ്പണി എടുത്തിട്ടുള്ള ഗുണ്ടകളെ പോലെ പെരുമാറിയിട്ടുള്ള മേയറും MLA ഒക്കെ സുഖമായിട്ട് നടക്കുന്നു. അവരെങ്ങനെയെങ്കിലുമൊക്കെ രക്ഷിച്ചെടുക്കാൻ പറ്റി നോക്കുന്നു. എന്നിട്ട് അവിടെ ഇരയായിട്ടുള്ള യദുവിനെ പൂട്ടാൻ നോക്കുന്നു. ഇവിടെ ഈ thammanamfaisal-ന്റെ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ള പോലീസുകാരെ കുടുക്കിയിട്ട് ആ DYSPയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ബെസ്റ്റ് പോലീസ്, നല്ല പോലീസ് സംവിധാനം തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും പേര് കേട്ട ബെസ്റ്റ് പോലീസ് സംവിധാനം എന്ന് നമ്മൾ എന്താ പറയുക അഭിമാനത്തോടെ പറഞ്ഞിരുന്ന ഈ പോലീസ് തന്നെയാണോ ഇത് ഇമാതിരിയുള്ള കാര്യങ്ങൾ കാണിക്കുന്നതെന്ന് അറിയാൻ വയ്യ. ഇത് സത്യസന്ധമായി നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി നീതിപൂർവ്വം പണിയെടുക്കുന്ന ഒരു പറ്റം പോലീസുകാരുണ്ട്. ആ പോലീസുകാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ചില ജന്മങ്ങളെന്ന് പറയാതിരിക്കാൻ വയ്യ.